ഗുഡ് മോർണിംഗ് റിപ്പോർട്ടറിലേക്ക് വീണ്ടും. അധ്യാപക നിയമനത്തിലെ ഭിന്നശേഷി സംവരണത്തിൽ ക്രൈസ്തവ സഭകളെ അനുനയിപ്പിക്കാൻ നിർണായക നീക്കവുമായി സംസ്ഥാന സർക്കാർ. ചട്ടം 300 പ്രകാരം വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് നിയമസഭയിൽ പ്രസ്താവന നടത്തും.
NSSന് അനുകൂലമായ സുപ്രീം കോടതി വിധി മറ്റ് സമുദായ മാനേജ്മെന്റുകൾക്കും ഉറപ്പാക്കുമെന്നതാണ് പ്രസ്താവനയുടെ ഉള്ളടക്കം. ക്രൈസ്തവ മാനേജ്മെന്റുകൾ സർക്കാരിനെതിരെ പരസ്യ പ്രതിഷേധത്തിലേക്ക് കടന്ന സാഹചര്യത്തിലാണ് സർക്കാർ നീക്കം. സുനിഷ അയ്യലൂർ ചേരുന്നു. സുനിഷ, മറ്റ് സമുദായങ്ങളെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. കാരണം ക്രിസ്ത്യൻ സഭകളടക്കം ഇതിൽ പ്രതിഷേധ സ്വരം ഉയർത്തിയതാണ്. NSSന് മാത്രം എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. ഇതിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ തീരുമാനം, വിശദാംശങ്ങൾ എന്താണ്?
അതാണ് സ്വാഭാവികമായും ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ സർക്കാരിന്റെ മുന്നറിയിപ്പുമായി കാത്തോലിക്ക സഭയടക്കം രംഗത്തെത്തിയിരുന്നു എന്നുള്ളതാണ്. ഈ പറഞ്ഞതുപോലെ NSSന് മാത്രം പ്രത്യേകമായ ഒരു തീരുമാനം അല്ലെങ്കിൽ അവരോട് മാത്രം ഒരു പ്രത്യേക നയം എന്തുകൊണ്ട് എടുക്കുന്നു എന്നുള്ളതാണ്. മറ്റ് സഭാ മാനേജ്മെന്റുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ലല്ലോ എന്നത് തന്നെയാണ് പ്രധാനമായും ഉയർന്നിരുന്ന ചോദ്യം. നേരത്തെ തന്നെ ഈ ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമനം നടത്തേണ്ടതുണ്ട് എന്നുള്ളത് സംസ്ഥാന സർക്കാർ അറിയിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഈ നിയമനമടക്കമുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് ഈ അർഹരായ ഉദ്യോഗാർത്ഥികളെ കിട്ടുന്നില്ല, അതുകൊണ്ട് തന്നെ ഭിന്നശേഷി സംവരണം, ഈ ഭിന്നശേഷി സംവരണ നിയമനം പൂർത്തിയാക്കാൻ കഴിയുന്നില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ മാനേജ്മെന്റ് പറഞ്ഞിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ മറ്റ് അധ്യാപകരുടെ നിയമനവും നടക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ NSS മാത്രം സുപ്രീം കോടതിയെ സമീപിച്ചതിലൂടെ ഈ ഭിന്നശേഷി സംവരണം ഒഴികെ മറ്റ് അധ്യാപകർ കൂടി നിയമനം നൽകാമെന്നുള്ളതായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് അത് സഭയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മാനേജ്മെന്റുകൾക്ക് ലഭിക്കുന്നില്ല എന്നത് തന്നെയാണ് ചോദ്യമായിരുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിലടക്കം വലിയ പ്രതിഷേധങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. ഈ അധ്യാപകരുടെയും എയ്ഡഡ് അധ്യാപകരുടെയും ഒപ്പം മാനേജ്മെന്റിന്റെയും ഒക്കെ വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരെ അനുനയിപ്പിക്കുക, ഏത് തരത്തിൽ ഇതിലൊരു കൃത്യമായ തീരുമാനമെടുക്കുക എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം മന്ത്രി വി ശിവൻകുട്ടി തന്നെ പറഞ്ഞത്. സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് പോയപ്പോൾ അധ്യാപക സംഘടനകൾ തന്നെയാണ് ഇതിനെതിരെ എതിർപ്പുമായി എത്തിയത് എന്നുള്ളതാണ്. പക്ഷേ അതിനെതിരെയും ഇപ്പോൾ സഭയടക്കമുള്ളവർ രംഗത്തെത്തി പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ സ്വാഭാവികമായും ഇവരെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാ സമുദായത്തെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു രീതി മുന്നോട്ട് പോവുക എന്നത് തന്നെയായിരിക്കും ആലോചിക്കുക. അത്തരത്തിൽ തന്നെയായിരിക്കും ചട്ടം 300 പ്രകാരം ഇന്ന് സഭയിൽ പ്രത്യേക പ്രസ്താവന ഇറക്കാനും മന്ത്രി വി ശിവൻകുട്ടി മാറ്റുന്നത് എന്നുള്ളതാണ്. സ്വാഭാവികമായും ഈ ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏത് രീതിയിൽ എങ്ങനെ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഏതായാലും ഇന്ന് സഭയിൽ വിശദമാക്കുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ, സുനിഷ അയ്യലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.